എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താ? എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ താല്പര്യപ്പെടുന്ന എന്റെ അനുയായികളെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്നെ ആദരിക്കലല്ല, ബഹുമാനിക്കലല്ല, എന്നെ പിടിച്ചുമുത്തലല്ല, എന്റെ ഒലുവിന്റെ ബാക്കി വെള്ളം, കൈയും കാലും കഴുകിയ വെള്ളം നിങ്ങളുടെ മുഖത്തും ശരീരത്തിലും പുരട്ടിയിട്ട് നിങ്ങൾ തബറുക്കെടുക്കാൻ ശ്രമിക്കലല്ല. എന്നെ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എന്നോട് ആർക്കെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാകണമെന്ന് ഞാൻ പറയട്ടെ, എങ്ങനെയാകണമെന്ന് ഞാൻ പറയട്ടെ. ഫൽയസ്തുഖ് ഇദാ ഹദ്ദസ്, വർത്താനം പറഞ്ഞാൽ സത്യം മാത്രം പറയണം കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ വർത്താനം പറയുമ്പോൾ സത്യം മാത്രം പറയുന്നവരായാൽ എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമുണ്ടാകും. നിങ്ങളുടെ അയൽവാസികളോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറണം കേട്ടോ, അപ്പോൾ എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമുണ്ടാകും. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിച്ച് അമാനത്ത് ഏൽപ്പിച്ചാൽ ആ അമാനത്ത് കൃത്യമായി കൊടുത്തു വിടണം കേട്ടോ, അതാണ് എന്റെ ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്ന ഒരു സ്നേഹോപദേശം, സ്നേഹ സന്ദേശം ഇത് മാത്രമായിരുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടം വേണമെങ്കിൽ, എനിക്ക് നിങ്ങളെ ഇഷ്ടം വേണമെങ്കിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു സഹാബിയാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, അല്ലേ? ഏറ്റവും പ്രിയങ്കരനായ ഒരു സഹാബി. സഹീഹുൽ ബുഖാരിയുടെ റിവായത്തിൽ നമുക്ക് കാണാം. ഒരു പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സറാഹതൻ ഇന്നി ഉഹിബ്ബുക യാ മുആദ് എന്ന് പറഞ്ഞതുപോലെ വേറെ ഒരാളോടും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുകയില്ല. മുആദ് ഇബ്നു ജബലിനോട് നബി തങ്ങൾക്ക് അത്രയും ഭയങ്കര സ്നേഹമായിരുന്നു. ഓരോരുത്തരും വിചാരിക്കും അവരോട് ഏറ്റവും കൂടുതൽ സ്നേഹം. ഒരുപക്ഷെ ഞാൻ അടുത്ത ഖുത്ബയിൽ വേറെ ഏതെങ്കിലും ഒരു സഹാബിയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഈ വാക്ക് ആവർത്തിക്കും, അള്ളാന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉസാമത്തിന് സെയ്ദിനോടായിരുന്നു എന്ന് ഞാൻ പറയും ചിലപ്പോൾ. എന്റെ പ്രിയപ്പെട്ട, എന്താ അതിന്റെ അർത്ഥം? നമ്മളുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത അതായിരുന്നു. നബി തങ്ങൾ എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിച്ചു. ഓരോരുത്തരും വിചാരിക്കും, സഹാബാക്കൾ പറയാറുണ്ട്, ഓരോരുത്തരും വിചാരിക്കും എന്റെ റസൂലിന് എന്നോടാ കൂടുതൽ ഇഷ്ടം. ഞങ്ങൾ സദസ്സിൽ തങ്ങളോടൊപ്പം ഇരുന്നപ്പോൾ തങ്ങൾ എല്ലാവരെയും അടുപ്പിച്ചിരുത്തി, ആരെയും അകറ്റിയില്ല, ആരെയും ദൂരത്താക്കിയില്ല. എല്ലാവരുടെ അരികിലും തങ്ങളിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും തങ്ങളിലേക്ക് ആർത്തിയോടുകൂടി ഇങ്ങനെ കണ്ണ് തുറന്നു നോക്കി. ഞങ്ങൾ ഓരോരുത്തരും വിചാരിച്ചു തങ്ങൾ എന്നെയാ നോക്കുന്നത്, എന്നോടാ ഭയങ്കര ഇഷ്ടം, എന്നോടാ ഭയങ്കര ഇഷ്ടം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ അനുയായികളെ അങ്ങനെ സ്നേഹിച്ചു, അങ്ങനെ മുഹബ്ബത്ത് വെച്ചു. നിഷ്കളങ്കമായ സ്നേഹം, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അവറുകളോട് തങ്ങൾ പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക യാ മുആദ്, മുആദേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദിന് പഠിപ്പിച്ച സംസ്കാരം, മുആദിന് പഠിപ്പിച്ച സ്വഭാവശുദ്ധി, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അവർക്ക് പകർന്നു കൊടുത്ത സുന്നത്തായ ജീവിതം, മുആദ് റളിയല്ലാഹു അൻഹു അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശവും വചനവും അതൊക്കെ യമൻകാർക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി തങ്ങൾ യാത്രയാക്കി. യമനിലേക്ക് പോകും, യമനിലേക്ക് പോകും. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ യാത്രയാക്കുമ്പോഴുണ്ടാകുന്ന മനോവേദന, വിരഹ ദുഃഖം, അത് പ്രിയപ്പെട്ടവരെ ചരിത്രത്തിന്റെ വരികളിൽ ഇന്നും വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഗദ്ഗതമുണ്ടാകുന്നു, നമ്മുടെ കണ്ണുകൾ നിറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ ഒരുപാട് സംഘങ്ങളെ ദീനിന്റെ മാർഗത്തിൽ യാത്ര അയച്ചിട്ടുണ്ട്. തങ്ങൾ പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് അവർക്ക് യാത്രയയപ്പ് നൽകിയത്. എന്നാൽ മുആദ് ഇബ്നു ജബലിനെ യാത്രയാക്കേണ്ട വേളയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങി മുആദ് സഞ്ചരിക്കുന്ന ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് തങ്ങളുടെ കൈകൊണ്ട് പിടിച്ചു. തങ്ങൾ ഒപ്പം നടന്നു കുറച്ചു ദൂരം. മുആദ് റളിയല്ലാഹു അൻഹു അവർക്ക് ഇങ്ങനെ വെപ്രാളപ്പെട്ടു, യാ റസൂലല്ലാഹ്, ഞാൻ ഒട്ടകപ്പുറത്തിരിക്കുകയും അങ്ങ് നിലത്ത് നടക്കുകയും ചെയ്യുകയോ? വേണ്ട, ഞാൻ ഇറങ്ങാം. നബി തങ്ങൾ പറഞ്ഞു, അരുത് മുആദ്, അരുത്, നിന്നോടൊപ്പം നടക്കാൻ എന്റെ മനസ്സ് ഇഷ്ടപ്പെടുന്നു. ജുറുഫ് എന്ന് പറയുന്ന മദീനയിൽ നിന്നും അല്പം ദൂരെയുള്ള ഒരു പ്രദേശം വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ഇബ്നു ജബലിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അനുഗമിച്ചു. ഏകദേശം അതിർത്തിയിലെത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ഇബ്നു ജബലിനോട് പറഞ്ഞു, മുആദ്, ഒരു പക്ഷേ ഞാനും നീ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും. നീ യമനിൽ പോയി ദീനീ പ്രബോധനം നടത്തി പിന്നീട് മദീനയിലേക്ക് മടങ്ങി വരുമ്പോൾ എന്നെ കണ്ടെന്ന് വരികയില്ല, പകരം എന്റെ ഖബർ നീ സന്ദർശിക്കപ്പെടും. മുആദ് റളിയല്ലാഹു അൻഹു അവർ വാവിട്ട് പൊട്ടിക്കരഞ്ഞു. എങ്ങനെ സഹിക്കാൻ കഴിയും? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വാവിട്ട് കരഞ്ഞു. തങ്ങളുടെ കരച്ചിൽ അടക്കാൻ കഴിഞ്ഞില്ല. മുആദ് റളിയല്ലാഹു അൻഹു അവർ കരഞ്ഞു. ഇനി ഒരിക്കലും നമുക്കിവിടെ കാണാൻ കഴിയാത്ത നിലയിൽ ഇന്ന് നമ്മൾ പിരിയുകയാണ്. മുആദ്, മുആദ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അവർ പൊട്ടിക്കരയുക, വാവിട്ട് കരയുക. തഹവ്വല ബിവജ്ഹിഹി നഹ്വൽ മദീന സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ആ കാഴ്ച കാണാനും കരച്ചിലടക്കാനും നിർവാഹമില്ലാതെ മുആദിന്റെ മുഖത്ത് നിന്ന് തങ്ങളുടെ മുബാറക്കായ മുഖത്തെ മദീനയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിച്ചു. തഹവ്വല ബിവജ്ഹിഹി നഹ്വൽ മദീന, മദീനയുടെ ഭാഗത്തേക്ക് തങ്ങൾ മുഖം തിരിച്ചു വെച്ചു. തങ്ങൾക്ക് മുആദ് ഇബ്നു ജബലിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് വർത്താനം പറയാനുള്ള മാനസികമായ സന്നദ്ധതയില്ലാത്തതുകൊണ്ട്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, മുആദേ, നമ്മൾ തമ്മിൽ അവസാനമായി പറയുന്ന വർത്താനമാണിത്. നമ്മൾ തമ്മിൽ പിരിയുകയാണ്. ഇനി ഒരിക്കലും ഞാനും നീയും തമ്മിൽ ജീവനോടെ കണ്ടെന്ന് വരികയില്ല. മുആദേ, മുആദേ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തോടെയുള്ള ഈ വിളി ആർത്തിയോടുകൂടി മുആദ് റളിയല്ലാഹു അൻഹു അവർ കരച്ചിലിന്റെ അകമ്പടിയോടുകൂടി ശ്രദ്ധിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ഔലാ ബി അൽ മുത്തഖൂൻ, ഇന്ന ഔലാ ബി അൽ മുത്തഖൂൻ. ഞാനും നീയും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, നമ്മൾ തമ്മിൽ ഭയങ്കര മുഹബ്ബത്താണ്. പക്ഷെ മുആദേ, ഒരു കാര്യം നീ അറിയണം. ഇന്ന ഔലാ ബി അൽ മുത്തഖൂൻ, ഞാനുമായി ഏറ്റവും അടുപ്പമുള്ളവർ, ഞാനുമായി ഏറ്റവും അടുപ്പമുള്ളവർ മുത്തഖികളാണ് കേട്ടോ. സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും പേരിൽ ഒരുപക്ഷെ നമ്മൾ തമ്മിൽ ഇന്ന് ഈ വിരഹം, ഈ ദുഃഖം, ഈ സ്നേഹപ്രകടനം ഇതൊക്കെ പ്രദർശിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു തത്വം നീ അറിയണം. മുആദേ, ഞാനുമായി അടുപ്പമുള്ളവർ തഖ്വയുള്ളവർ മാത്രമാണ് കേട്ടോ, തഖ്വയുള്ളവർ മാത്രമാണ്. മൻ ഖാൻ വഹൈസു ഖാൻ, അത് ആരാകട്ടെ എവിടെയുമാകട്ടെ, അതാരാകട്ടെ എവിടെയുമാകട്ടെ, ഞാനുമായി അടുപ്പമുണ്ടാകണമെങ്കിൽ മുആദേ അവൻ തഖ്വയുള്ളവനായിരിക്കണം. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുഃഖം സഹിക്കവയ്യാതെ, കരച്ചിൽ അടക്കവയ്യാതെ മുആദ് ഇബ്നു ജബലിന് അവസാനമായി സന്ദേശം നൽകിയിട്ട് തിരിഞ്ഞു നടക്കാൻ ശ്രമിക്കുമ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു അവർ ഓടി വന്നു. തങ്ങളുടെ കൈകൾ കവർന്നു പിടിച്ചിട്ട് പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാനമായി എനിക്ക് എന്തെങ്കിലും ഒരു ഉപദേശം തരണം നബിയെ, നമ്മൾ പിരിയല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു ഉപദേശം തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹസ്സിൻ ഖുലുഖക, ഹസ്സിൻ ഖുലുഖക ബിന്നാസ് യാ മുആദ് റളിയല്ലാഹു അൻഹു. എനിക്ക് അവസാനമായി എന്റെ പ്രിയപ്പെട്ട സഹോദരനോട്, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതനോട് മുആദേ പറയാനുള്ളത് വേറൊന്നുമല്ല, നിന്റെ സ്വഭാവം നന്നാക്കണം കേട്ടോ, നിന്റെ പെരുമാറ്റം നന്നാക്കണം. ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ. ജനങ്ങളുമായുള്ള നിന്റെ പെരുമാറ്റത്തിൽ നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറണം, നല്ല സ്വഭാവത്തോടുകൂടി പെരുമാറണം. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരായിരുന്നു? നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ജീവിച്ചു? നബി തങ്ങൾ തങ്ങളുടെ സ്നേഹബന്ധത്തെ, സൗഹൃദ ബന്ധത്തെ എങ്ങനെ വിനിയോഗിച്ചു? അങ്ങനെ അടുപ്പമുള്ള രണ്ട് ബന്ധങ്ങൾ തമ്മിൽ എന്നേക്കുമായി വിട്ടുപിരിയുമ്പോൾ അവസാനമായി നൽകാനുള്ള തങ്ങളുടെ ഉപദേശം എന്തായിരുന്നു? തങ്ങൾക്ക് പറയാനുള്ള ഉപദേശം എന്തായിരുന്നു? നിന്റെ സ്വഭാവം നന്നാക്കണേ, നിന്റെ സ്വഭാവം നന്നാക്കണേ.